നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. മുൻകാലത്ത് കേരളത്തിലെ മിക്ക ഭവനങ്ങളോടനുബന്ധിച്ചും പശുത്തൊഴുത്തുകൾ ഉണ്ടായിരുന്നു. കാലക്രമേണ അതിന് കുറവ് വന്നിട്ടുണ്ടെങ്കിലും ഗോക്കളെ വളർത്തുന്നവർ ഇപ്പോഴുമുണ്ട്. പുരാതന കാലം മുതലേ പശു വളർത്തൽ ഭാരതീയ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് പറയാം. അതുകൊണ്ട് വാസ്തുശാസ്ത്രത്തിൽ കാലിത്തൊഴുത്തുകൾക്ക് പ്രത്യേകമായി തന്നെ സ്ഥാനം നിർണയിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ അതേക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. വാസ്തുമണ്ഡലത്തിൽ എവിടെയൊക്കെ തൊഴുത്തുകൾ നിർമ്മിക്കാം, എവിടെ അത് പാടില്ല, ഏതുതരം അളവാണതിന് യോജ്യമായിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ പരാമർശ വിഷയങ്ങൾ. അപ്പോൾ നേരെ അതിലേക്ക് കടക്കാം. നമുക്കറിയാം, തൊഴുത്ത് എന്നത് ഗൃഹവുമായി ബന്ധപ്പെട്ട ഒരു ഉപനിർമ്മിതിയാണ്. അതായത് വീടിൻ്റെ ചുറ്റുവട്ടത്തൊരിടത്ത് പാരിസ്ഥിതിക സൗഹൃദത്തോടെ നിലകൊള്ളുന്ന ഒരു നിർമ്മിതി. ഇങ്ങനെയുള്ള ഏതു നിർമ്മിതിയും അനുകൂല ഊർജവിധാനത്തോട് യോജിച്ചു നിൽക്കണം എന്നതാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് കാലിത്തൊഴുത്തും അങ്ങനെയായിരിക്കണമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഏതൊക്കെ ദിക്കുകളിൽ അതാകാമെന്ന് ആദ്യം നമുക്കൊന്ന് നോക്കാം. അങ്ങനെ നോക്കുമ്പോൾ വീടിൻ്റെ കിഴക്കുവശത്തും തെക്കുവശത്തും പടിഞ്ഞാറുവശത്തും തൊഴുത്തിന് സ്ഥാനമുണ്ട്. വടക്കുവശത്തു മാത്രം തൊഴുത്തുകൾ പണിയാറില്ല. ഇനി വിശദാംശങ്ങളിലേക്ക് പോയാൽ കിഴക്കും തെക്കും പടിഞ്ഞാറുമൊക്കെ ഏതു ഭാഗത്തായി തൊഴുത്തു വയ്ക്കണം എന്ന ചോദ്യം വരും. അതറിയാൻ ഏറ്റവും ലളിതമായ ഒരു മാർഗം നമുക്ക് അവലംബിക്കാം. കിഴക്കു ദിശയിലാണ് തൊഴുത്തു പണിയുന്നതെങ്കിൽ വാസ്തുമണ്ഡലത്തിൻ്റെ കിഴക്കേ അതിരിനെ കൃത്യം 9 ഭാഗങ്ങളായി വിഭജിക്കുക. അതായത് വീട്ടുവളപ്പിൻ്റെ കിഴക്കേ അതിരിനെ വടക്കുനിന്ന് തെക്കോട്ട് 9 ഭാഗങ്ങളാക്കുക. ഇങ്ങനെ വിഭജിക്കുമ്പോൾ രണ്ടാമത്തെ ഭാഗത്തും മൂന്നാമത്തെ ഭാഗത്തും നാലാമത്തെ ഭാഗത്തും തൊഴുത്തു നിർമ്മിക്കാൻ സ്ഥാനമുണ്ട്. അതുകൊണ്ട് ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗം സൗകര്യപൂർവ്വം നമുക്ക് തിരഞ്ഞെടുക്കാം. ഇനി ഒരു ഭാഗത്ത് മാത്രം സ്ഥലമില്ലെങ്കിൽ ഈ പറഞ്ഞതിൽപ്പെടുന്ന തൊട്ടടുത്ത ഭാഗത്തേക്ക് കൂടി അത് നീട്ടാം. എന്നിട്ടും തികഞ്ഞില്ലെങ്കിൽ ഈ 3 ഭാഗങ്ങളും ഒരുമിച്ചെടുത്തും തൊഴുത്ത് നിർമ്മിക്കാം. എന്തായാലും 9ആയി വിഭജിക്കുമ്പോൾ 2, 3, 4 ഭാഗങ്ങളിലാണ് തൊഴുത്തിന് സ്ഥാനമുള്ളത് എന്ന് മനസ്സിലാക്കുക. വാസ്തുമണ്ഡലത്തിലെ ദേവതാ സങ്കല്പമനുസരിച്ച് ഇതിൽ രണ്ടാമത്തെ ഭാഗം പർജന്യൻ്റെ പദവും മൂന്നാമത്തെ ഭാഗം ജയന്തൻ്റെ പദവും നാലാമത്തെ ഭാഗം ഇന്ദ്രൻ്റെ പദവുമാണ്. കിഴക്കുവശത്ത് തൊഴുത്തു പണിയുന്നവർ ഈ പദങ്ങളിൽ അത് പണിയണമെന്നാണ് വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നത്. ഇനി തെക്കുവശത്താണ് തൊഴുത്തു വേണ്ടതെങ്കിൽ വീടിൻ്റെ തെക്കേ അതിരിനെ 9ആയി വിഭജിക്കണം. അതായത് തെക്കേ അതിര് കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ട് 9ആയിട്ട് ഭാഗിക്കുക. ഇങ്ങനെ വിഭജിക്കുമ്പോൾ രണ്ടാമത്തെ ഭാഗത്തും മൂന്നാമത്തെ ഭാഗത്തും തൊഴുത്തിന് സ്ഥാനം പറയുന്നുണ്ട്. വാസ്തുവിലെ പദകൽപ്പന പ്രകാരം പൂഷാവിൻ്റെയും വിധതൻ്റെയും പദങ്ങളാണ് ഇവ.
രണ്ടാം പദം പൂഷാവിൻ്റേതും മൂന്നാം പദം വിധതൻ്റേതും. ഇതിൽ ഒരു പദത്തിലായി മാത്രം സ്ഥലം തികഞ്ഞില്ലെങ്കിൽ അടുത്ത പദം കൂടി ചേർത്തെടുത്തും തൊഴുത്ത് നമുക്ക് നിർമ്മിക്കാവുന്നതാണ്. ഇനി ഇവയ്ക്ക് പുറമെ തെക്കുവശത്തെ ഏഴാം ഭാഗത്തും തൊഴുത്തിനൊരു സ്ഥാനമുണ്ട്. അത് ഭൃംഗന്റെ പദമാണ്. ഇവിടെയും വേണമെങ്കിൽ പശുത്തൊഴുത്തിനായി ഇടം കണ്ടെത്താം. അടുത്തതായി വീടിൻ്റെ പടിഞ്ഞാറ് വശം നോക്കാം. ഈ വശത്തെ തെക്കുനിന്ന് വടക്കോട്ട് 9ആയി ഭാഗിച്ചാൽ 2, 4, 5, 7 എന്നീ ഭാഗങ്ങളിലൊക്കെ തൊഴുത്ത് നിർമ്മിക്കാം. ഇതിൽ രണ്ടാം ഭാഗം ദ്വാരപാലകൻ്റെയും നാലാം ഭാഗം പുഷ്പദന്തൻ്റെയും അഞ്ചാം ഭാഗം വരുണൻ്റെയും ഏഴാം ഭാഗം ശോഷൻ്റെയും പദമാണ്. ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗമെടുത്തോ ഒന്നിലധികം ഭാഗങ്ങൾ ചേർത്തെടുത്തോ തൊഴുത്തിന് സ്ഥാനം കണ്ടെത്താവുന്നതാണ്. ഇതോടെ ഗൃഹത്തിൻ്റെ കിഴക്കുവശത്തും തെക്കുവശത്തും പടിഞ്ഞാറ് വശത്തുമുള്ള സ്ഥാനങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. വടക്കുവശത്ത് തൊഴുത്ത് പണിയാറില്ലെന്ന കാര്യവും ഇതോടൊപ്പം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനി അറിഞ്ഞിരിക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ഏതു വശത്ത് തൊഴുത്ത് പണിതാലും ഗൃഹത്തിനഭിമുഖമായി പശു നിൽക്കത്തക്ക വിധത്തിലായിരിക്കണം അത്. അതായത് കിഴക്കുവശത്തെ തൊഴുത്തിൽ പശു പടിഞ്ഞാറോട്ട് നോക്കി നിൽക്കണം. പടിഞ്ഞാറ് വശത്തെ തൊഴുത്തിലാണെങ്കിൽ പശു കിഴക്കോട്ട് നോക്കി നിൽക്കണം. ഇനി തെക്കുവശത്തെ തൊഴുത്തിലാണെങ്കിൽ പശു വടക്കോട്ട് നോക്കിയാണ് നിൽക്കേണ്ടത്. അടുത്ത കാര്യം തൊഴുത്തിൻ്റെ അളവാണ്. പഞ്ചയോനി അഥവാ വൃഷഭയോനിയിലുള്ള ചുറ്റളവാണ് പശുത്തൊഴുത്തിന് ഏറ്റവും ഉത്തമമായി പറയുന്നത്. ഒരു കാരണവശാലും ത്രയോനി അഥവാ സിംഹയോനിയിലുള്ള ചുറ്റളവ് ഉപയോഗിക്കരുതെന്നും പറയുന്നുണ്ട്. ഇനി പറയാനുള്ളത് ഏതു ദിക്കിൽ തൊഴുത്ത് പണിതാലും അതിന് വീടുമായി വേധമുണ്ടാകരുത് എന്നാണ്. ഏതൊരു ഉപനിർമ്മിതിയും വേധദോഷമുണ്ടാകാതെ പണിയണമെന്നാണ് വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്നത്. ഇതോടെ തൊഴുത്തിനെക്കുറിച്ച് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.